കൊരട്ടി ആറ്റപ്പാടത്ത് പിതാവിനെ മകൻ കുത്തിക്കൊലപ്പെടുത്തി. ആറ്റപ്പാടം എലിസബത്ത് ഗാർഡനിൽ താമസിക്കുന്ന കരിയാട്ടിൽ വീട്ടിൽ 57 വയസ്സുള്ള ജോയിയാണ് മരണപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മകൻ 37 വയസ്സുള്ള ക്രിസ്റ്റിയെ കൊരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് നാടിനെ നടുക്കിയ കൊല നടന്നത്. ക്രിസ്റ്റി വാങ്ങിക്കൊണ്ടുവന്ന മദ്യം രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിനിടയിൽ രണ്ടുപേരും തമ്മിൽ വാക്ക് തർക്കവും ബഹളവും ഉണ്ടായതായി പറയുന്നു. നിർമ്മാണ തൊഴിലാളിയായ ക്രിസ്റ്റി രാത്രിയിൽ മദ്യവുമായി എത്തി രണ്ടുപേരും ചേർന്ന് മദ്യപിക്കുന്നതിനിടയിൽ ജോയിയെ ക്രിസ്റ്റി മർദ്ദിച്ചെന്നും പറഞ്ഞ് ജോയി സമീപത്തെ വീട്ടുകാരോട് പറഞ്ഞതായും പറയപ്പെടുന്നു. വീണ്ടും വീട്ടിലേക്ക് ചെന്ന ജോയിയും ക്രിസ്റ്റിയും തമ്മിൽ വഴക്കുണ്ടാവുകയും ക്രിസ്റ്റി വീട്ടിലുണ്ടായിരുന്ന കത്തികൊണ്ട് ജോയിയുടെ കഴുത്തിന്റെ ഇടതുഭാഗത്തായി കുത്തിയതായും ചോര വാർന്ന് ജോയി മരണപ്പെടുകയും ചെയ്തു. അപ്പനെ കുത്തി പരിക്കേൽപ്പിച്ചതായി ക്രിസ്റ്റി തന്നെയാണ് കൊരട്ടി പോലീസിൽ വിളിച്ചറിയിച്ചത്. പോലീസ് എത്തിയപ്പോഴേക്കും ജോയി മരണപ്പെട്ടിരുന്നു. ക്രിസ്റ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും നടന്ന സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായി ഓർമ്മയില്ലാത്ത അവസ്ഥയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ കഴിയൂ എന്നും പറഞ്ഞു. ബുധനാഴ്ച രാവിലെ ഫോറൻസിക് വിദഗ്ധരെത്തി നടത്തിയ പരിശോധനയിലാണ് കഴുത്തിൽ ആഴത്തിലുള്ള കത്തി കൊണ്ടുള്ള കുത്ത് കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാവും മരണമാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കുത്തിയ കത്തിയും ക്രിസ്റ്റി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസ് മേൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഭാര്യ ജെസ്സിയും ജോയിയും തമ്മിൽ പിരിഞ്ഞാണ് കഴിയുന്നത്. മകൾ ജസ്മി, ക്രിസ്റ്റിയും ജോയിയും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. മദ്യപിച്ച് സ്ഥിരമായി വഴക്കുണ്ടാക്കുന്നത് പതിവായതിനാൽ കുത്തി പരിക്കേൽപ്പിച്ച കാര്യം സമീപവാസികൾ ആരും തന്നെ അറിഞ്ഞില്ല. പോലീസ് സ്ഥലത്തെത്തി ക്രിസ്റ്റിയെ കസ്റ്റഡിയിലെടുത്ത ശേഷമാണ് അടുത്ത വീട്ടുകാർ വരെ സംഭവം അറിയുന്നത്. സംഭവത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാർ, കൊരട്ടി SHO Amritharangan എന്നിവരുടെ മേൽനോട്ടത്തിൽ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടന്നുവരുന്നു.